എല്ലാത്തിലും നമ്പർ വൺ, സ്ത്രീകൾക്ക് ഏറ്റവും അധികം ബഹുമാനം നൽകുന്ന സമൂഹം. ഇതാണ് കേരളത്തെ പറ്റിയുള്ള അവകാശവാദം. പലരുടെയും വിശ്വാസവും ഇത് തന്നെ. എന്നാൽ ഇതൊന്നുമല്ലാതെ മാറുകയാണോ കേരളം? അവകാശവാദങ്ങളെല്ലാം പൊള്ളയാവുകയാണോ? സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്.
കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ രജിസ്റ്റർ ചെയ്തത് ഒരു ലക്ഷത്തോളം കേസുകളാണ്. രണ്ടായിരത്തി ഇരുപതിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ ഈ വർഷം പകുതി വരെ മാത്രം രജിസ്റ്റർ ചെയ്തത് പതിനോരായിരത്തി മുപ്പത്തിയാറ് കേസുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആകുമ്പോഴേക്കും കേസുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നുറപ്പ്. രണ്ടായിരത്തി ഇരുപതിൽ ആകെ രജിസ്റ്റർ ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി എൺപത് ബലാത്സംഗ കേസുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെ മാത്രം രജിസ്റ്റർ ചെയ്തത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കേസുകളും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന് ബലാത്സംഗ കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടു. പീഡന കേസുകളുടെ എണ്ണത്തിലും വർധനയുണ്ടായെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപതിൽ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് നാലായിരത്തി അൻപത്തി ഒൻപത് കേസുകളായി കണക്കുയർന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കുറവുണ്ടായില്ല, നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കേസുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാലായിരത്തി എണ്ണൂറ്റി പതിനാറ് കേസുകളും രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് കേസുകളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ വരെ മാത്രം രജിസ്റ്റർ ചെയ്തത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് കേസുകളുമാണ്. കേരള പോലീസിന്റെ കണക്കിൽ തട്ടിക്കൊണ്ടുപോകലിന് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി അൻപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ്റി എഴുപത്തിയൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കേസുകൾ, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് കേസുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെ എഴുപത്തിമൂന്ന് കേസുകളുമുണ്ട്. സ്ത്രീ പീഡന മരണങ്ങൾ തുടരുന്നു എന്നാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആറ് കേസുകളും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒൻപതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനൊന്ന് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എട്ട് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെ മാത്രം അഞ്ച് കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഭർതൃപീഡനത്തിലും ഭർത്താവിന്റെ ബന്ധുക്കളുടെ പീഡനത്തിലും രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് കേസുകളും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാലായിരത്തി എഴുന്നൂറ്റി പത്ത് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
സൗമ്യ, ജിഷ, വിസ്മയ, ഉത്ര, അതുല്യ. ആൺക്രൂരതയിൽ പൊലിഞ്ഞ നിസ്സഹായ പെൺകുട്ടികളുടെ പട്ടിക ഇനിയും നീളും. ജസ്റ്റിസ് ഫോർ ഹാഷ്ടാഗിൽ ഒതുങ്ങേണ്ടതാണോ നമ്മുടെ പെൺജീവനുകൾ? സ്ത്രീ സുരക്ഷയിൽ കേരളം നമ്പർ വൺ ആകണമെങ്കിൽ ഇതിന് അറുതി വരുത്തണം. Aishwarya Anil, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.